സൗദിയിൽ ഗാർഹിക തൊഴിലാളികളുടെ ഇൻഷുറൻസ് പരിരക്ഷ ഒരു മാസത്തിന് ശേഷം പ്രാബല്യത്തിൽ വരും. തൊഴിലാളികളുടെയും തൊഴിലുടമകളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതാകും ഇൻഷുറൻസിലെ വ്യവസ്ഥകൾ. മുസാനിദ് പ്ലാറ്റ്ഫോം വഴിയാണ് ഇൻഷുറൻസ് എടുക്കേണ്ടത്.
ഫെബ്രുവരി 1 മുതലാണ് സൗദിയിൽ ഗാർഹിക തൊഴിലാളികൾക്കുള്ള ഇൻഷുറൻസ് പരിരക്ഷ നിർബന്ധമാകുന്നത്. സൗദി മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. സൗദിയിലേക്ക് ആദ്യമായി വരുന്ന ഗാർഹിക തൊഴിലാളികൾക്ക് മന്ത്രാലയത്തിന്റെ മുസാനിദ് പ്ലാറ്റ്ഫോം വഴി ഇൻഷുറൻസ് എടുക്കണമെന്നാണ് നിർദ്ദേശം. തൊഴിൽ കരാറുകൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ ഇൻഷുറൻസ് എടുക്കണം. ആദ്യത്തെ 2 വർഷത്തേക്കായിരിക്കും ഇൻഷുറൻസ് പരിരക്ഷ. ഇത് പിന്നീട് സ്പോൺസർക്ക് പുതുക്കുകയോ പുതുക്കാതിരിക്കുകയോ ചെയ്യാം. തൊഴിലാളികൾക്കും തൊഴിലുടമകൾക്കും റിക്രൂട്ടിംഗ് കമ്പനികൾക്കും പ്രയോജനം ലഭിക്കുന്നതായിരിക്കും ഇൻഷുറൻസ് പദ്ധതി. തൊഴിലാളി ജോലിക്ക് ഹാജരാകാതിരിക്കുക, ഒളിച്ചോടുക തുടങ്ങിയ സാഹചര്യങ്ങളിൽ റിക്രൂട്ട്മെന്റ് ചെലവും തൊഴിലാളി മരിച്ചാൽ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ചെലവും ഇൻഷുറൻസ് കമ്പനി വഹിക്കും. ജോലിസ്ഥലത്ത് അപകടമുണ്ടായാൽ തൊഴിലാളിക്ക് മതിയായ നഷ്ടപരിഹാരം ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് ലഭിക്കും. സ്പോൺസർ മരിക്കുകയോ ശമ്പളം നൽകാൻ പറ്റാത്ത സാഹചര്യമുണ്ടാകുകയോ ചെയ്താൽ തൊഴിലാളിക്ക് ഇൻഷുറൻസ് കമ്പനി നഷ്ടപരിഹാരം നൽകും. ഇന്ത്യക്കാരുൾപ്പെടെയുള്ള സൗദിയിലെ ഗാർഹിക തൊഴിലാളികൾക്ക് ഈ നിയമം ഏറെ അനുഗ്രഹമാകും എന്നാണ് പ്രതീക്ഷ. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.